ഹലോ, ഓണം കഴിഞ്ഞ പിറ്റേന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓണം കഴിഞ്ഞ എൻ്റെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഇതാ നേന്ത്രപ്പഴം. അങ്ങനെ രാവിലെ ചായക്കിന്ന് കടി ഉണ്ടാക്കിയിട്ടുള്ളത് നേന്ത്രപ്പഴം പുഴുങ്ങിയിറക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചായ നേന്ത്രപ്പഴമൊക്കെ കഴിക്കൽ കഴിഞ്ഞു. അപ്പോഴേക്കിതാ കുഞ്ഞാവ രാവിലെ എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞാവേനെ ഇതാ കുറച്ച് നേരം കളിപ്പിക്കുകയാണ്, നമ്മുടെ അമ്പാടിക്കുട്ടിയാണ്. പിന്നെ ഇതാ ഓണം ഒരു നാലഞ്ച് ദിവസം പച്ചക്കറി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഉണക്കമീൻ കഴിക്കാനൊക്കെ ഒരു കൊതി. അങ്ങനെ ഒന്നും നോക്കിയില്ല. അനിയൻ എന്താ തൊട്ടപ്പുറത്തെ കടയിൽ പോയിട്ട് സ്രാവ് കുട്ടികളാണ് കേട്ടോ, അത് നന്നായി കഴുകി വറുത്ത് ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇന്ന് സേമിയ പായസമാണ് വെക്കണത്. അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടന്മാരൊന്നും പോയിട്ടില്ല. അപ്പം ഇന്നത്തെ ഉച്ചയ്ക്കുള്ള സദ്യവട്ടങ്ങൾ അവിയലുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ സ്രാവ് വറുത്തതുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, പുളിയിഞ്ചിയുണ്ട്, ഉപ്പേരിയുണ്ട്, ഓണത്തിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഒരാളിവിടെ തെറ്റി കിടക്കുകയാണ്. പിന്നെ ഇതാ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുഞ്ഞുമക്കൾക്ക് വല്യമ്മയുടെ സ്പെഷ്യൽ ഇതാ നല്ല തേങ്ങ കൊത്തിട്ടിട്ട് അധികം എരിവൊന്നും ഇല്ലാണ്ട് മഞ്ഞപ്പൊടിയും ഒരു നുള്ള് മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഈ ഒരു തേങ്ങാക്കൊത്തും ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഇതാ വെന്തതിന് ശേഷമാണ് തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഉണ്ണിവാവേനൊക്കെ അനിയത്തി ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ കുട്ടികൾ പുറത്ത് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിയനുണ്ട്, അനിയൻ്റെ കൂടെ ഇതാ കസേരക്കളിയും ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. രാത്രി ആയപ്പോൾ മന്തി ഇല്ലാത്ത എന്തോ ഓണല്ലേ. അങ്ങനെ മന്തി അൽഫാമും വാങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഒരു ഏഴ് മണിക്കൊക്കെ പോയതാണ്. വന്നപ്പോഴേക്കും ഒരു എട്ട് എട്ടര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഞങ്ങളെല്ലാവരും ഇതാ അനിയനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ മാമൻ വന്ന വഴിക്ക് തന്നെ എല്ലാവരും ഓടി വന്നിട്ടുണ്ട് കേട്ടോ, മാമൻ്റെ സെഞ്ചി പിടിക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ അതാ അവൻ വന്നു. ഇതാ അൽഫാമും മന്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ സെവനപ്പാണ് കേട്ടോ കുപ്പിയിലുള്ളത്. അങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങളുടെ വീട്ടിലേ എല്ലാവരും കൂടി ഒത്തുചേരുമ്പോൾ ഒരു ദിവസം മന്തി അൽഫാമൊക്കെ വാങ്ങാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എല്ലാവരും കൂടുമ്പോഴല്ലേ ഒരു രസം. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എല്ലാവരും കൂടി ഇരുന്ന് വട്ടത്തിലിരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാറ്. അപ്പം അതിൻ്റെ ഒരു സുഖം നമ്മൾ ഏത് ടേബിൾ കയറിയിരുന്ന് കഴിച്ചാലും കിട്ടില്ല കേട്ടോ. അപ്പം എല്ലാ വീഡിയോയിലും ഇതെങ്ങനെ വട്ടത്തിലിരുന്ന് കഴിക്കണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ. അപ്പം എല്ലാവർക്കും അങ്ങനെ ഇരുന്ന് കഴിക്കാനാണ് ഇഷ്ടം. പക്ഷേ സ്ഥല പരിമിതികൾ കൊണ്ട് ചിലവർ സോഫയിലൊക്കെ ഇരുന്നിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് മന്തി പാക്കറ്റാണ് വാങ്ങിയിട്ടുള്ളത്. ചെർപ്പളശ്ശേരിയിലെ നെഹദീന്നാണ് കേട്ടോ മന്തിയും അതേപോലെ അൽഫാമും വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എല്ലാവരും ഓണമൊക്കെ അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ചിട്ടുണ്ടാവില്ലേ? അപ്പം നമ്മുടെ വീട്ടിലെ കുഞ്ഞാഘോഷങ്ങളും അതേപോലെ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്കും അതേപോലെ നമുക്കൊക്കെ ഒരേപോലെ ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മന്തി റൈസ് അൽഫാമൊക്കെ. പക്ഷേ ആരോഗ്യത്തിന് അത്ര ഹാനികരമല്ലെങ്കിലും നമ്മൾ ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ വീഡിയോ ഇത്ര നേരം ക്ഷമിച്ച് കണ്ടിരുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.